മർക്കസിലുള്ള റസൂലിന്റെ മുടി കുറച്ച് വലുതായി എന്നാണ് പറഞ്ഞത്, എത്രയോ സെന്റിമീറ്റർ. അപ്പോൾ 1400 വർഷമായി റസൂൽ മരണപ്പെട്ടിട്ട്. അപ്പോൾ എത്ര ആ മുടി എത്ര വലുതായിട്ടുണ്ടായിരിക്കും? ഉസ്താദെ, നിങ്ങളോട് ബഹുമാനമുണ്ട്, പക്ഷെ ഇത് ഞാൻ ഒരിക്കലും വിശ്വസിക്കാൻ പോണില്ലേനും. വിശ്വാസികൾ ഭയപ്പെടരുത്, ജാഗ്രത പാലിക്കുക. നട്ടാൽ മുളക്ക നുണയാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. കാരണം ഞാൻ സൗദി അറേബ്യയിലാണ് ജോലി ചെയ്യണത്. ഇതുപോലുള്ള ഒരു മുടിയോ അതല്ലെങ്കിൽ ഒരു ഉമിനീര് കലക്കിയ വെള്ളമോ ഞാൻ കുടിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. ഒരു സൗദികളോ സ്വദേശികളൊന്നും ഇതിനായിട്ട് പറഞ്ഞിട്ടില്ല. റബീഉൽ അവ്വലാണ് വിശ്വാസികൾ ഏറെ സന്തോഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മാസത്തിൽ തന്നെ ഇതൊരു സീസൺ ട്രെൻഡിങ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ആയിട്ട് എനിക്ക് കരുതാൻ പറ്റുള്ളൂ. അൺബിലീവബിൾ. അവസാന നാളുകളിൽ പല ആളുകളും പല കോലത്തിൽ വരുന്നുള്ളതാണ്. അതായത് ഈ വെള്ളം ഞാൻ ഇത് കുടിച്ചിട്ടില്ല, കുടിക്കാൻ പോണില്ല. കുടിച്ച ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക.
ഷെയർ മുബാറക്ക് നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെൻറ്റിമീറ്ററോളം വലുതായിട്ടുണ്ട്. അത് ആ ഷെയർ മുബാറക്കും അതിന് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമിനീര് പുരട്ടിയ മദീനയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ റൗള ഷരീഫിൽ നിന്ന് പഠിച്ചെടുക്കുന്ന പൊടികൾ അതും അതുപോലെ അവിടുത്തെ കൈ കൊണ്ട് കുത്തിയപ്പോൾ ജേറാനത്തിൽ നിന്ന് കൈയിന്റെ വിരല് ഭൂമിയിൽ കുത്തിയപ്പോൾ പൊങ്ങി വന്ന വെള്ളത്തിൽ നിന്ന് അല്പം വെള്ളവും എല്ലാം ചേർത്തുകൊണ്ടുള്ള വെള്ളമാണ് ഇവിടെ നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തരുത്.